നമസ്കാരം. അപ്പോൾ കുറേ കുറേ ദിവസങ്ങളായി ലോങ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്, കാരണം കുറച്ച് വർക്കിന്റെ കാര്യത്തിൽ തിരക്കായതുകൊണ്ട് ലോങ് വീഡിയോസ് ഇടുന്നത് കുറച്ച് ഡിലേ ആയി. ഷോർട്ട് വീഡിയോ അത്യാവശ്യം കുറച്ച് കുറച്ചായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ ഇൻസിഡന്റ് അതിന്റെ അതിൽ കൂടെ നടന്നുപോയി. ഗോവിന്ദസ്വാമി അങ്ങനെ ഇഷ്ടം പോലെ കുറേ ഇത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ചെയ്യാൻ വീഡിയോ ചെയ്യാനുള്ളൊരു സമയമോ സന്ദർഭങ്ങളോ ഒന്നും കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്യാത്തത്. അപ്പൊ ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ വന്നത് വേറൊന്നുമല്ല, തൊഴിലാളി സംഘടനയായ സി ഐ ടി യു അല്ലെങ്കിൽ തൊഴിലാളി സംഘടനകളിൽ ഒന്നായ സി ഐ ടി യുവിന്റെ കഴിഞ്ഞ ദിവസം ഒരു സംരംഭകൻ ഒരു ഗ്ലാസ് ഇറക്കാൻ, ഒരു സ്ഥാപനത്തിൽ ഗ്ലാസ് ഇറക്കാൻ വേണ്ടി കൺസ്ട്രക്ഷൻ എന്തോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഗ്ലാസ് ഇറക്കാൻ വേണ്ടി വന്ന സമയത്തുള്ള തർക്കവും അവരുടെ ആവശ്യങ്ങളും സംരംഭകന്റെ ആവശ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കവും പിന്നെ അതൊരു വെല്ലുവിളിയായി, നീ വെളിയിലോട്ട് വാടാ കാണിച്ചു തരാം എന്നുള്ള ലെവലിലൊക്കെ വളർന്ന് ഭയങ്കര രീതിയിൽ ഒരു ചർച്ചാ വിഷയമാണ് ഇപ്പൊ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആ ഒരു സ്ഥലത്ത് ഇറക്കുന്നത് ലോഡിങ്കാരാണ്, ഞങ്ങൾക്ക് ഞങ്ങൾക്കാണ് ഇതിനുള്ള ഇതുള്ളത്, റൈറ്റ്സ് ഉള്ളത്, നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് തൊഴിലാ തൊഴിലാളി സംഘടനകളിൽ നിൽക്കുന്ന സമയത്ത് ഇവർ പറയുന്നത് അത്രയും കെയർഫുൾ ആയിട്ട് ഇറക്കുന്ന ഒരു സാധനമാണ് ഈ പറഞ്ഞ ഗ്ലാസ്, അതിലെന്തെങ്കിലും നാശനഷ്ടം സംഭവിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ ഉത്തരവാദിത്വം വഹിക്കണം, ഞങ്ങൾക്ക് വർക്ക് മുകളിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്, അപ്പൊ ഇവിടെ നിന്ന് എടുത്ത് നിങ്ങൾ മുകളിലോട്ട് വെച്ച് തരണം എന്ന് പറഞ്ഞതിൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സംസാരം, ഒരു ക്ലാരിഫിക്കേഷൻ, രണ്ടുപേർക്കും അതൊരു ഒത്തുതീർപ്പിലോട്ട് പോവാത്ത ലെവലിൽ എത്തി. ഇപ്പോ നിലവിലിപ്പോ വെള്ളിയാഴ്ച ആയി, ഇതുവരെ ആ ലോഡ് ഇറക്കി കിട്ടിയിട്ടില്ല, അവർക്ക് വർക്ക് നടക്കാൻ പറ്റിയിട്ടില്ല. മെയിൻ കാരണം ഈ പറഞ്ഞ തൊഴിലാളി സംഘടനകളുടെ ആ ഒരു ഇത് തന്നെയാണ്. വേറൊന്നുമല്ല, കേരളത്തിൽ ഒരു സംരംഭ എന്ന് വെച്ചാൽ സംരംഭകരനെ സപ്പോർട്ട് ചെയ്ത് അവരിനെ ഒന്ന് പിക്കപ്പ് ചെയ്ത് അവരിനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന തരത്തിലൊരു സംസ്ഥാനമായിട്ട് മാറി എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയും ബാക്കിയുള്ളവരൊക്കെ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇതേ സംരംഭകനെ ഒരു സപ്പോർട്ട് ഈ പറഞ്ഞ സർക്കാരിന്റെ തലത്തുനിന്ന് കിട്ടുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ആ സപ്പോർട്ട് കിട്ടാത്തത് മെയിനായിട്ട് ഈ പറഞ്ഞ തൊഴിലാളി സംഘടനകളുടെ ഇടയിൽ നിന്നിട്ട് അവരിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ നിലവിൽ സർക്കാർ വരെ, ഏത് ഭരിക്കുന്ന പാർട്ടിയുടെ തൊഴിലാളി സംഘടനയായാലും അവരിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്കൊരു ഗുണമുണ്ടാകുന്ന തരത്തിലാണ് ഇപ്പൊ നിലവിൽ കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. ഒരു സംരംഭകൻ അവിടെ ഒരു തരത്തിലുള്ള ഒരു ഇത് കാണുന്നില്ല, ഒരു തരത്തിലുള്ള സപ്പോർട്ടോ ഒരു നീതി ന്യായം അങ്ങനെ ഒന്നും നിലവിൽ കാണുന്നില്ല. കാരണം അവർ പറയുന്നതാണ് കാര്യം. കാരണം ഒരു സ്ഥലത്ത് ഇതേ പറഞ്ഞ പോലെ ഒരു ലോഡ് വന്നു, അല്ലെങ്കിൽ ലോഡ് കയറ്റാനുണ്ട് ഇറക്കാനുണ്ട്, എന്തോ ആയിക്കോട്ടെ, ലോഡ് കയറ്റാനായാലും ഇറക്കാനായാലും ഇവര് നിലവില് ഈ പറഞ്ഞ സംരംഭകന്റെ ഒരു കമ്പനിയിൽ നിലവിൽ അവർക്കൊരു ലേബറിന്റെ കാർഡ് കാർഡ് ഉണ്ട്, ഇത്ര പേർക്ക് ലോഡ് ചെയ്യാൻ ലോഡ് ചെയ്യാൻ എത്ര പേർക്ക് പണിയെടുക്കാനുള്ള ഒരു കാർഡ് നിലവിലുണ്ടാവും. ആ കാർഡ് നിലനിൽക്കുന്നതിന് പുറമെയാണ് ഇവർ വന്നിട്ട് ഭയങ്കര രീതിയിൽ പ്രശ്നം ഉണ്ടാക്കിയത്. എനിക്ക് ചെയ്യണം, എനിക്ക് ചെയ്തേ പറ്റുള്ളൂ, ഞങ്ങളെ ചെയ്യേണ്ടത് അങ്ങനെയാണ് പറഞ്ഞിട്ട് പിടിച്ചു വാങ്ങിയിട്ട് ചെയ്തതും കയ്യിലുള്ള പൈസ മൊത്തം മേടിച്ചിട്ട് പോകുന്ന പരിപാടി ഇപ്പൊ നിലവിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവിടെയും അല്ല, ചില സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിൽ പറയുമ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം സ്ഥലങ്ങളിലും ഈ പറഞ്ഞ പോലെയുള്ള ഈ സംഭവം, ഈ പിടിച്ചുപറി, നോക്കുകൂലി, ഇങ്ങനെയുള്ള സംഗതിയൊക്കെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോ ഭരിക്കുന്ന പാർട്ടിന്റെ തൊഴിലാളി സംഘടനയായാലും പ്രതിപക്ഷത്തിരിക്കുന്ന തൊഴിലാളി സംഘടനയായാലും കേന്ദ്രത്തിലിരിക്കുന്ന ആൾക്കാരുടെ ഒരു തൊഴിലാളി സംഘടനകളായാലും ഈ നിലവിൽ ഈ പരിപാടി നിലവിൽ കൊണ്ടുപോകുന്നുണ്ട്. അത് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം കേരളത്തിൽ ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ ഒരു സംരംഭകൻ നൂറിൽ നൂറ്റിപ്പത്ത് പ്രാവശ്യം ആലോചിച്ചിട്ടാണ് നിലവിൽ തുടങ്ങുന്നത്. കാരണം മെയിനായിട്ട് അവിടെ വരുന്നത് ഇതേപോലെയുള്ള തൊഴിലാളി സംഘടനകളുടെ പ്രശ്നം. അതിനുശേഷം പിന്നെ അല്ലെങ്കിൽ ഇത് ഇതിനെക്കുറിച്ച് സംസാരിക്കാനോ പറയാനൊക്കെ നിലവിൽ സർക്കാരുകൾ തീരുമാനമാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു തൊഴിലാളി സംഘടനകൾ ഉണ്ടാക്കുമ്പോൾ സംരംഭകനും കൂടി കുറച്ചും കൂടി ഒരു സപ്പോർട്ട് കിട്ടുന്ന തരത്തിൽ, അല്ലെങ്കിൽ അവന് ഇത്തിരി ഒരു ഗുണമുണ്ട്. കാരണം ഇതൊന്നൊരു ലാഭമാണല്ലോ, എന്തെങ്കിലും സംരംഭം തുടങ്ങിയാൽ അത് ലാഭമാണല്ലോ നിലവിൽ പ്രതീക്ഷിക്കുന്നത്. ഈ ലാഭത്തുനിന്ന് ഇവർക്ക് എടുത്തു കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് യുവാക്കള് അവിടെ എന്തോ കൺസ്ട്രക്ഷൻ പരിപാടി നടക്കുകയാണ്. അപ്പൊ അതിന്റെ ഗ്ലാസ് ഇറക്കണമായി സംബന്ധിച്ച് ഒരു കുറച്ച് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഈ പറഞ്ഞ തൊഴിലാളി സംഘടനകളിലെ കുറച്ച് ആൾക്കാർ അവിടുത്തെ എല്ലാവരും വന്നിട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന്റെ ന്യൂസ് നിലവിൽ മുൻപ് വന്നു. അപ്പൊ അവർ പറയുന്ന ഒരു കാര്യം കുറച്ച് കുറച്ചും കൂടി മീഡിയ അറ്റൻഷൻ കിട്ടിയപ്പോൾ ഒരു പറയുന്ന കുറച്ചും കൂടി കാര്യങ്ങൾ ഞാൻ ഇവിടെ അപ്ലൈ ചെയ്യാം.
ഒരു പൊട്ടൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നഷ്ടപരിഹാരം കൊടുക്കും. ഇദ്ദേഹം പറയുന്ന പൈസ ഞങ്ങൾ കൊടുക്കും. അറിയോ? ഇദ്ദേഹം പറയുന്ന പൈസ ഇദ്ദേഹം പറയുന്ന പൈസ ഞങ്ങൾ കൊടുക്കും.
ഒരു കാര്യം കൂടി പറയട്ടെ. ഇവര് പറയുന്നു നമ്മുടെ പണിക്കാർ ഈ ഗ്ലാസ് ഇറക്കരുതെന്ന് പറയുന്നു. ഇവരിത് ഇറക്കി ലോറിയുടെ താഴെ വെക്കുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ ചേട്ടാ, ചേട്ടൻ പറഞ്ഞപ്പോ ഞാൻ ഇടയിൽ കയറിയോ? ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിൽ
ആശങ്കയാണോ നിങ്ങളുടെ ആശങ്കയാണോ?
ഇല്ല, ഞാനും ചേട്ടൻ തെറ്റിദ്ധരിച്ചപ്പോ ഞാൻ ഇടയിൽ കയറിയോ? ചേട്ടൻ തെറ്റിദ്ധരിച്ച
അല്ല, സ്റ്റേഷനിൽ മരട് സ്റ്റേഷനിൽ ഞങ്ങൾ എസ് ഐയോട് സംസാരിച്ചാണ്, ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പൊ അവര് ഞങ്ങളോട് പറഞ്ഞ എസ് ഐയുടെ മുന്നിൽ നിന്ന് പറഞ്ഞത് ഒന്നോ രണ്ടോ പൊട്ടും, ടൈലും ഗ്ലാസും പൊട്ടും, അതിൽ ഞങ്ങൾ നഷ്ടം സഹിക്കില്ല എന്നാണ്. അപ്പൊ ഞങ്ങൾ സഹിക്കണോന്നാണ് ഞങ്ങൾ ചോദ്യം. ഇപ്പൊ ഇപ്പൊ ഇവരിവിടെ നിങ്ങൾ മീഡിയക്കാർ വന്നപ്പോ നിങ്ങൾ മീഡിയയുടെ പ്രസൻസിൽ ഇവരിപ്പോ പറയുന്നത്, മീഡിയയുടെ പ്രസൻസിൽ ഇവര് പറയുന്നത് ആ ന- പൈസ അവര് തരുന്നതാണ്. നേരത്തെ അങ്ങനെ എനിക്ക് നോണ പറയേണ്ട ആവശ്യമില്ല ചേട്ടാ.
നേരത്തെ ഇതിനു മുമ്പ് അങ്ങനെ അ- അങ്ങനെ സ-
ചേട്ടാ, ഞാൻ കഷ്ടപ്പെട്ട് തന്നെയാ ഇവിടം വരെ എത്തിയത്. ഇതൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഷ്ടപ്പെട്ട് തന്നെയാ. ഞാൻ ചേട്ടാ ഞങ്ങള് ചേട്ടാ ഞങ്ങളാരും പൈസ ചേട്ടാ ഞങ്ങളാരും ഞ- ഞങ്ങളാരും ചേട്ടാ ഞങ്ങളാരും യൂസഫ് അലിയുടെ പോലെ വലിയ ബിൽഡേഴ്സ് ഒന്നല്ല.
ഒരു കാര്യം കൂടി ചേട്ടൻ ചോദിക്കട്ടെ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇവര് ലോറിയിൽ നിന്ന് താഴെ ഇറക്കി വെക്കുള്ളൂ. അവിടെ നിന്ന് ഞങ്ങളുടെ ആൾക്കാർ ഇറക്കി അകത്ത് കയറ്റണം. അപ്പൊ കയറ്റുമ്പോ ഇവർക്ക് ബുദ്ധിമുട്ടില്ലേ? ഇവർക്ക് ബുദ്ധിമുട്ടില്ല.
ആ
പറയണ്ട, നമുക്ക് ഈ വിഷയം എന്താണെന്നുള്ളത് നോക്കാം.
സാറേ, ഞങ്ങൾ ഭംഗിയായിട്ട് ഞങ്ങൾ പറഞ്ഞതാ.
ചൊവ്വാഴ്ച വന്ന ലോഡാണല്ലോ, ചൊവ്വാഴ്ച വന്ന
കണ്ടില്ലേ, ഇതാണ് നിലവിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവര് ആ ലോറിന്ന് ഇറക്കി ആ ഭാഗത്തന്നെ പന്ത്രണ്ട് മീറ്റർ എന്നാണ് അവർ പറയുന്നത്. ഈ പന്ത്രണ്ട് മീറ്ററിന്റെ ഉള്ളിൽ അവർ ഇറക്കി വെക്കുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ പണിക്കാരനെ വെച്ച് നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകണം. ഇതാണ് അവ അവര് പറയുന്നത്. ആര് തൊഴിലാളികൾ പറയുന്നതാണ്. ഈ പറഞ്ഞ പോലെ ഇത് സി I T ആണ് തോന്നുന്നുണ്ട്. അവരുടെ തൊഴിലാളികൾ പറയുന്നതാണ്, വണ്ടിയിൽ നിന്ന് ഇറക്കി വെച്ച് ഈ പന്ത്രണ്ട് മീറ്ററിനെ കൊണ്ട് ഞങ്ങൾ മാറ്റി വെക്കും. അവിടെ നിന്ന് നിങ്ങൾ മുകളിലോട്ടോ താഴോട്ടോ സൈഡിലോട്ടോ എവിടേക്ക് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളുടെ ആൾക്കാർ വേറെ പണി ചെയ്ത് ചെയ്യണമെന്നാ പറയുന്നത്. അപ്പൊ എന്തായി, ഈ പറഞ്ഞ ഈ പറഞ്ഞ ആ രണ്ട് കൺസ്ട്രക്ഷൻ എടുത്തിട്ട് കോൺട്രാക്ട് എടുത്തിരിക്കുന്നവർക്ക് ലോഡിങ്കാർക്കും പൈസ കൊടുക്കണം. അത് അവിടെ കൊണ്ട് ഇറക്കിയിട്ട് അവിടെ നിന്ന് മാറ്റി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതിന് വേറൊരു ലേബർ കൊടുക്കണം. അപ്പൊ രണ്ട് രണ്ട് ഇതായി, രണ്ട് രണ്ട് കൂലിയായി. അപ്പോ ഇവർക്കും അവർക്കും രണ്ട് കൂലിയായി. അത് അതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ഈ ഭാഗത്ത് തന്നെ കുറച്ച് ലോഡിങ്കാര് നിലവിലുണ്ട്. അത് ഏത് പാർട്ടി എന്നുള്ളത് അല്ലെങ്കിൽ ഏത് യൂണിയൻ എന്നുള്ളത് ഞാൻ പറയുന്നില്ല. അവർക്ക് ലോഡ് ചെയ്യുന്ന സമയത്ത് കൈയും എന്താ പറയാ കാലും ചോട്ടില് സാധനങ്ങൾ വേണം. എന്നുവെച്ചാൽ ഇവിടെ നിന്ന് എടുത്ത് അങ്ങനെ വണ്ടി കയറ്റി ഇങ്ങനെ ഇങ്ങനെ ഒന്ന് അങ്ങോട്ട് പോയിട്ട് എടുത്തിട്ട് വണ്ടി കയറ്റുന്ന പരിപാടി നടക്കില്ല. കുറച്ച് പേര് കുറച്ച് പേർക്ക് അങ്ങനെയാണ്. പിന്നെ ഇറക്കുന്ന സമയത്ത് അവിടെ അവിടെ തന്നെ ഇറക്കണം, അപ്പുറത്തേക്ക് ഇറക്കണേ നമ്മൾ വേറെ വണ്ടി വിളിക്കണം. ഇതാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ചില സ്ഥലങ്ങളിൽ ഗുണ്ടായിസമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗുണ്ടായിസം. ഇതെനിക്ക് ഒരു ജോലി എന്ന് വെച്ചാൽ ഇത്രയും പേരുണ്ടെങ്കിലാണ് ഒരു സംരംഭം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവർക്ക് ഈ ജോലിയുള്ളൂ. എല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒരു വേറെ ജോലിയില്ല എന്നുള്ളത് ഇവർക്ക് കുറച്ചു പേർക്കെങ്കിലും ഒന്ന് മനസ്സിലാക്കി തന്നെ. അതുകൊണ്ട് ഒരു സംരംഭം ഇങ്ങനെ ഒരു സംഭവം നടന്നു അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധനം ഇറക്കേണ്ടത് പറയുമ്പോൾ അതിന്റെ ഒരു സേഫ്റ്റി ഉണ്ടാവും, ഒരു പ്രിക്കോഷൻ ഉണ്ടാവും, ഇത് ഇറക്കേണ്ട രീതികൾ കാര്യങ്ങളുണ്ടാവും. ഇവർ നേരത്തെ ഇറക്കിയിട്ടുണ്ടാവും, കാര്യങ്ങളുണ്ടാവും, എല്ലാം ശരി തന്നെയാണ്. പക്ഷെ ആ സാധനം ഇറക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡാമേജ് പറഞ്ഞാൽ ഈ ഇറക്കുന്ന ആൾക്കാർ ഒരു തരത്തിലും വഹിക്കില്ല. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം എവിടെയോ ഒരു Range Rover Range Rover something ഇങ്ങനെ അൺലോഡ് ചെയ്യുന്ന സമയത്ത് നേരെ കൊണ്ടുപോയിട്ട് അത് ആ ലോഡിംഗ് കാരാണ് അൺലോഡ് ചെയ്തത്. ആ ഒരു പയ്യന്റെ ജീവൻ നഷ്ടപ്പെട്ടു. അത് നേരെ കൊണ്ട് പോസ്റ്റിൽ ഇടിച്ചു, അത് ഇതായി. അതുകൊണ്ട് ഓരോരോ സാധനങ്ങൾ ഇറക്കണതിന് ഓരോരോ പ്രിക്കോഷൻസ് ഉണ്ട്. ഇവരുടെ എക്സ്പീരിയൻസ് ആയിരിക്കാം, പക്ഷെ ആ സാധനങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ബിൽഡേഴ്സ്, ഇവര് ഈ പറഞ്ഞ ആൾക്കാരാണ് അത് കോൺട്രാക്ട് എടുക്കുന്ന ആൾക്കാരാണ് അത് വഹിക്കേണ്ടത്. അത് നിലവിൽ ഈ പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല, മനസ്സിലാക്കണ്ട. കാരണം അവർക്ക് ജോലി കിട്ടണം, അല്ലെങ്കിൽ ജോലി പിടിച്ചു വാങ്ങണം, അതിന്ന് പൈസ കിട്ടണം. അത് എന്തോ ഏതോ അതൊക്കെ ബാക്കിയുള്ള ഇതാണ്, അവർക്ക് അതൊന്നും അറിയണ്ട. കാരണം ഈ പറഞ്ഞ കോൺട്രാക്ട് എടുത്തവന് ലാഭമാണോ നഷ്ടമാണെന്നുള്ളത് ഈ പറഞ്ഞ തൊഴിലാളി സംഘടനകളുടെ നേതാവിനോ ഒന്നും അറിയണ്ട. കൈ ഇതിനു മുമ്പും ഒരു ഒരു ചങ്ങാതി ഇത് ഫ്രൂട്ട്സിന്റെ എന്തോ ഒരു പരിപാടി തുടങ്ങിയപ്പോൾ അതിന്റെ ഒരു ഗോഡൌൺ നിലവിൽ നിന്നപ്പോൾ ഫുള്ള് മെഷീനറീസ് ആണ്. അതിന്റെ ഫോർക്ക് ലിഫ്റ്റ് വന്ന് അൺലോഡ് ചെയ്ത് ആ നേരെ മുകളിലോട്ട് കയറ്റി വയ്ക്കുന്ന തരത്തിലുള്ള പരിപാടികളെല്ലാം ചെയ്യുന്നത്. അതിനും ഇതേപോലെയുള്ള അന്ന് I N D C Congress I N D സിന്റെ അങ്ങനെ എന്തോ ആണ് അവരാണ് പ്രശ്നം ഉണ്ടാക്കിയത്. ഞങ്ങൾക്ക് ഇത് വേണം, ഞങ്ങൾ ഞങ്ങൾ ഇറക്കി വെക്കുന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അത് അത്രയും കെയർഫുൾ ആയിട്ട് ചെയ്തുകൊണ്ട് എല്ലാ മിഷനറീസും കാര്യങ്ങളാണ്. അവിടെ ലോഡിംഗ് കാരിന്റെ ആവശ്യമില്ല. മുകളിലൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി മാത്രം ആൾക്കാരുടെ ആവശ്യമുള്ളൂ. അത് അവിടുത്തെ ലേബേഴ്സും ഉണ്ട്. അതിന് വരെ ഈ ഫോർക്ക് ലിഫ്റ്റ് വേണം ഞങ്ങൾ ഇറക്കാന്ന് പറഞ്ഞിട്ടടക്കം ആധുനിക സംവിധാനങ്ങൾ ഉണ്ടായിട്ട് പോലും ഞങ്ങൾ ഇറക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ഇവരെ എന്താ ശരിക്കും പറയേണ്ടതെന്ന് എനിക്ക് എനിക്കറിയില്ല. അപ്പൊ അത് കുറച്ച് ഭാഗങ്ങളും കൂടി ഞാൻ വെക്കാം.
ഇപ്പോൾ ഇപ്പൊ നമ്മുടെ മുൻപിൽ വെച്ച് അവരതൊക്കെ സമ്മതിക്കുന്നു എന്നുള്ളതാണ് സംരംഭകർ പറയുന്നത്. ഒപ്പം ഇത് ഇവിടെ നിലത്തിറക്കി വെക്കുന്നതിനപ്പുറത്തേക്ക് ഇത് ഇവിടെ നിന്ന് കൊണ്ടുപോയി ഈ പണി നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കണമെന്നാണ് ഈ സംരംഭകരുടെ ആവശ്യം. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു പരിഹാരത്തിലേക്ക് ഇപ്പോഴും എത്താൻ ആയിട്ടില്ല. നേരത്തെ പോലീസ് സ്റ്റേഷനിലൊക്കെ ചർച്ച നടന്നതാണ് ഇതുമായി ബന്ധപ്പെട്ടിൽ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചൊവ്വാഴ്ചയാണ് ഈ ഈ ഈ ഗ്ലാസ് ഇവിടെ എത്തുന്നത്. ചൊവ്വാഴ്ച ഇവിടെ എത്തി. ഇപ്പോൾ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി നാല് ദിവസത്തേക്ക് എത്തിയിരിക്കുന്നു. ഈ വാഹനം ഇവിടെ ചാലക്കുടിയിൽ നിന്ന് എത്തിയതാണ്. നാല് ദിവസമായി വാഹനം ഇവിടെ കിടക്കുന്നു. അതിന്റെ ഡ്രൈവർ ഇവിടെയുണ്ട്. ഈ വസ്തുക്കൾ ഇറക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. രണ്ടു കൂട്ടരും ആ തർക്കത്തിലാണ്. സി ഐ ടി യു പറയുന്നത് അവർ ഇതിനു മുൻപും സമാനമായ രീതിയിൽ ഇതിനേക്കാൾ വലിയ ഗ്ലാസുകൾ പുറത്തിറക്കി പരിചയമുണ്ട്. അതുകൊണ്ട് ഈ ഈ ഗ്ലാസും ഞങ്ങൾക്ക് തന്നെ പുറത്തിറക്കാനുള്ള അവകാശമുണ്ട്.
അല്ല വിഷ്ണു, ഇപ്പോൾ ഈ അധികൃതർ പറയുന്നത് പോലെ, ഈ ഇതിന്റെ സംരംഭകർ പറയുന്നത് പോലെ അതിന് ആ ഡീലിന് അവർ ഓക്കെ ആണോ?
പ്രത്യേകിച്ച്
അത് ചോദിക്കാലോ നമുക്ക്. ഇപ്പോൾ ഈ പറയുന്നത് പോലെ അവർക്ക് അവർക്ക് കൂലി കൊടുക്കാം, ഒരു പ്ര- കുഴപ്പമില്ല, ആ ലോഡ് ഇറക്കിയിട്ട് മുകളിൽ അവരുടെ വർക്ക് സൈറ്റിൽ എത്തിക്കണം. ആ ഡീലിന് ഈ ആ, തൊഴിലാളികൾ ഓക്കെ ആണോ? ഡീൽ ഓക്കെ ആണോ?
നിലവിൽ അവർ പറയുന്നത് ഏതെങ്കിലും തരത്തിൽ നഷ്ടം ഇത് പൊട്ടിപ്പോവുകയാണെങ്കിൽ അതിന്റെ നഷ്ടപരിഹാരം നൽകാൻ അവർ തയ്യാറാണ് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. ചേട്ടാ ചേട്ടാ ചേട്ടാ
അതറിയോ, ആ ഇത് ഭംഗിയായിട്ടാ ഞങ്ങൾ ഇത് കൊടുത്തത്.
ചേട്ടൻ നമ്മൾ പറയാത്ത കാര്യം എന്തിനാ പറയുന്നേ?
ഇവര് പറയുന്ന
ചേട്ടന് പൈസ ഇല്ലെങ്കിൽ ആ കാര്യം പറ, ഞങ്ങളത്
ചേട്ടാ ഇവര് പറയുന്ന
പൈസ ഇല്ലെന്നാണ് ചേട്ടൻ ഇത്രയും മനസ്സിലായത്.
അതറിയാവോ? അതാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഞങ്ങൾക്ക് അതാ മനസ്സിലായത്.
ഇവര് പറയുന്ന ഇവര് പറയുന്ന വ്യവസ്ഥ അനുസരിച്ച് ഇറക്കി കൊടുക്കാൻ നമ്മൾ തയ്യാറാണോ ഇല്ലേ?
കാരണം ഇത്ര ഞങ്ങൾ ആദ്യം സാറിനോട് സൂചിപ്പിച്ചു.
പത്ത് തൊണ്ണൂറ് തൊഴിലാളികളുണ്ട്, അപ്പൊ ഞങ്ങൾ ഞങ്ങൾക്കും ജീവിക്കണ്ടേ എന്ന് പറയുമ്പോൾ ഇത്ര ഇവരുള്ളത് കൊണ്ട്, ഇങ്ങനെയുള്ള ആൾക്കാരുള്ളത് കൊണ്ടാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന് അവർക്കൊരു സപ്പോർട്ട് തരത്തിലുള്ള നമ്മൾ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ പറയുന്ന അതും കൂടി ഒന്ന് ആലോചിക്കുന്നതും കൂടി കുറച്ച് നല്ലതാണ്. കാരണം ഇത് കൊണ്ട് പോയിട്ട് വേണം നിങ്ങളുടെ കുടുംബം കഴിയണമെന്നുണ്ടെങ്കിൽ ഇതിന്ന് കിട്ടുന്ന ലാഭം കൊണ്ടുപോയിട്ട് വേണം അവരും നിലവിൽ ജീവിതം കഴിക്കുക എന്നുള്ളതാണ്. അല്ലാതെ അവനെന്തോ കൂട്ടി വെച്ച് എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെ വരുന്നത്. ഒരു മുതലാളിയാവുന്നതും വലിയ ആൾക്കാരാവുന്നതെല്ലാം ചെറിയ രീതിയിൽ നിന്ന് പണിയെടുത്ത് വന്നവർ തന്നെയാണ് വലിയ രീതിയിൽ ആവുന്നത്. അപ്പൊ അതും കൂടി ഒന്ന് നിലവിൽ മനസ്സിലാക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. കാരണം ഞാൻ പറയാലോ, ഇപ്പോ നിലവില് ലോഡിങ്ങിന് ഇപ്പൊ ഒരു പീസിന് ഇത്ര രൂപ അല്ലെങ്കിൽ ഇത്ര ടണ്ണിന് ഇത്ര രൂപ എന്ന് ഇവർ പറയുന്നുണ്ട്. ഒരു വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊരു ഇതിന്നൊരു വില അടിസ്ഥാനത്തിന് ഒരു മാറ്റം വരും. കാരണം നിലവില് ഇപ്പൊ ഒരു കട്ടയ്ക്ക് ഇപ്പൊ ഒരു രൂപയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം ചിലപ്പോൾ രണ്ട് രൂപയാണ് ഞങ്ങൾക്ക് തന്നേ പറ്റുള്ളൂ. എന്നാൽ ഇത് നിലവിൽ ഈ പറഞ്ഞ കേറ്റു ഈ സംരംഭകരുണ്ടല്ലോ കുറെ വ്യാപാരി വ്യാപാരികൾ വ്യാപാരികളായിട്ട് ചർച്ച നടത്തിയിട്ട് ഉള്ള വില വർധനയൊന്നും അല്ല ഇവർ ചെയ്യുന്നത്. ഇവര് ഇവരിന്റെ ബോർഡിൽ മീറ്റിംഗ് കൂടിയിട്ട് നമുക്കൊരു ഒരു ഒരു പീസിന് ഇത്ര രൂപ ഇത്ര രൂപ വെച്ച് വർദ്ധിപ്പിക്കണം തന്നെയാണ് ഇവർ പറയുന്നത്. അതൊരു വ്യാപാരിനടുത്തും ചോദിക്കുന്നില്ല. കൊടുക്കാൻ നിർബന്ധിതരാവുകയാണ് ഈ പറഞ്ഞ വ്യാപാരികൾ. കൊടുക്കാൻ നിർബന്ധിതരാവുകയാണ് ഈ വ്യാപാരികൾ. അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. കാരണം ഇവർക്ക് കിട്ടുന്ന ലാഭം ഇവർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. അത് മനസ്സിലാക്കുന്നില്ല ഇവര്. അവരെന്തോ വലുത് കോടികൾ ഉണ്ടാ ഉണ്ടാക്കിക്കോട്ടെ, ഉണ്ടാ നിങ്ങൾക്ക് തന്നോട്ടെ, കുഴപ്പമില്ല. പക്ഷെ വ്യാപാരികൾ ഉണ്ടെങ്കിലേ ഇവിടെ തൊഴിലാളികളുള്ളൂ, അല്ലെങ്കിൽ സംരംഭകരുണ്ടെങ്കിലേ തൊഴിലാളികളുള്ളൂ, അല്ലെങ്കിൽ ഇതേപോലെ തൊഴിലാളി യൂണിയൻ ഉള്ളൂ. അതിന് ഒരു സപ്പോർട്ട് ചെയ്തിട്ടുള്ള രീതിയാണ് നമ്മുടെ കേരളത്തിൽ ഇന്ന് ആവശ്യം. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ സംരംഭം തുടങ്ങുന്ന ഓരോ ആൾക്കാരും എന്താ പറയുക, ഒന്നിൽ നൂറ് പ്രാവശ്യം ആലോചിച്ച് വേണോ വേണ്ടയോ എന്ന് ആലോചിക്കാനുള്ള മെയിൻ കാരണം ഇതേപോലെയുള്ളൊരു സംഘടന. പണ്ട് തൊഴിലാളി സംഘടന തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി ഇതിനു വേണ്ടിയിട്ടൊക്കെ പ്രവർത്തിച്ച ആൾക്കാർ നിലവിൽ ഉണ്ട്. അത് അത് പണ്ടത്തെ ഒരു കുത്തക മുതലാളിമാരുടെ കയ്യിൽ നിന്നും തൊഴിലാളികളെ രക്ഷിക്കാൻ വേണ്ടി അന്ന് തുടങ്ങ തുടങ്ങിയതൊക്കെ ആ സമയത്ത് തന്നെയാണ്. പക്ഷെ ഇപ്പോഴൊക്കെ കാലം മാറി. ഇപ്പൊ അങ്ങനെയൊന്നുമല്ല. ഇപ്പോ തൊഴിൽ പിടിച്ചു വാങ്ങുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. തൊഴിലാളി തൊഴിൽ കൊടുത്തിട്ട് ആ തൊഴിലിന് മേലെ ഇതേപോലെ നോക്കുകൂലി ഈ കൂലി എന്നൊക്കെ പറഞ്ഞ് മേടിക്കാൻ വേണ്ടി ആൾക്കാർ നിലവിലുള്ളൂ.
പിന്നെ ഇവര് പണ്ടിറക്കിയ കഥയൊക്കെയാണ് പറയുന്നുണ്ട്. അത് മോശമാണെന്നോ ഇവർക്ക് കഴിവില്ലാന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല.
നമ്മുടെ ഒരു ആശങ്കയാണ്.
ഞങ്ങളുടെ ആശങ്കയാണിത്. കാരണം ഞങ്ങൾക്ക് ഗൈഡ് ലൈൻ ഉണ്ട്. ഞങ്ങൾ ക്ലയന്റിന് ഇപ്പൊ ഗ്ലാസ് പൊട്ടിക്കഴിഞ്ഞാൽ ക്ലയന്റ് ഞങ്ങൾക്ക് കോമ്പൻസേഷൻ തരില്ല. കാരണം അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എങ്ങനെ ഗ്ലാസ് ഇറക്കുന്നുള്ളൂ. അത് പാലിക്കാത്തതുകൊണ്ടല്ലേ പൊട്ടിയെന്ന് അവർ പറയുള്ളൂ. ഞങ്ങളതേ പറയുന്നുള്ളൂ. ഇവരേതാണ്ട് നമ്മൾ വൈരാഗ്യമല്ല, ഇവിടെ പുറത്തോട്ട് പോവാ കാണിച്ചു തരാം, ഇങ്ങനത്തെ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്.
അതാണ് വലിയ ഒരു തർക്കം തന്നെ പുരോഗമിക്കുകയാണ്. പക്ഷെ അതിപ്പോഴും പരിഹരിക്കാനായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ട് കൂട്ടരും അതിന്റെ ഒരു സമവായത്തിലേക്ക് എത്തിയിട്ടില്ല. പോലീസ് സ്റ്റേഷൻ
കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. പിന്നെ അടുത്തത് ഗുണ്ടായിസമാണ്. നീ വെളിക്ക് വാടാ കാണിച്ചു തരാം, നീ ആരാണെന്ന് ഞാൻ കാണിച്ചു തരാം, ഞാൻ ആരാണ് നീ കാണിച്ചു തരാം, അങ്ങനെയുള്ള വർത്താനങ്ങളൊക്കെയാണ് വരുന്നത്. വെറും ഒരു ഗുണ്ടായിസിലോട്ട് മാറുകയാണ്. എന്നാൽ ഇത് നിലവില് ഒരു കോംപ്രമൈസ് ആക്കി എന്ന് വെച്ചാൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത ലെവലിൽ കൊണ്ടുപോകണമെന്നാണ്. കാരണം വെളിയിൽ നമ്മൾ ഈ തമിഴ്നാടായിക്കോട്ടെ കർണാടക ആയിക്കോട്ടെ ഇങ്ങനെയുള്ളവിടെയൊക്കെ ഞാൻ നിലവിൽ കണ്ടിട്ടുണ്ട്. അതെവിടെയെന്ന് വെച്ചാൽ ഈ റെയിൽവേ സ്റ്റേഷനുകളിൽ ഈ പറഞ്ഞ പോലെ ചരക്ക് മാറ്റണതിനും പിടിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള, അല്ലാതെ ഒരു സ്ഥാപനത്തിൽ പോയിട്ട് ഇറക്കണതിനോ കയറ്റുന്നതിനോ ഇതൊരു ലോഡിങ് വന്നിട്ട് നമ്മുടെ ഇവിടെ ഉള്ള പോലെ വെളി സംസ്ഥാനങ്ങളിൽ നമ്മൾ നിലവിൽ കണ്ടിട്ടില്ല. ഞാൻ ഉള്ള കാര്യം വെളി സംസ്ഥാനങ്ങളിൽ അധികം അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ പിന്നെ ഈ പറഞ്ഞ പോലെ പോണ സമയത്ത് ഇതേപോലെ ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ അങ്ങനെ ഒരു ഫീൽഡായതുകൊണ്ട് ഞാൻ ഇതുവരെ നിലവിൽ കണ്ടിട്ടില്ല.
നമ്മുടെ കേരളത്തിലാണ് പ്രശ്നം. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ദിവ ഒരു വർഷത്തിൽ ഒരു ഇപ്പൊ ഒരു ഡ്രം ഇത്ര രൂപ കയറ്റാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ എഴുപത് രൂപയാണ് ഡ്രം, ഫുൾ ഡ്രമ്മില് റബ്ബർ പാല് കയറ്റാൻ വേണ്ടിയിട്ടൊക്കെ മേടിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഒരു ദിവസം ഇവര് വന്നിട്ട് പറയണ, ഒരു വർഷം കഴിഞ്ഞ് പറയണത് നാളെ തൊട്ട് ഒരു ഡ്രമ്മിന് തൊണ്ണൂറ് രൂപയാണ്, ഒരു കാലി ഡ്രമ്മ് എടുത്ത് താഴോട്ടിടാൻ ഒരു ഡ്രമ്മിന് പത്ത് രൂപയാണ് പറയുമ്പോൾ കിട്ടുന്ന ലാഭത്തു നിന്നാണ് ഇവർക്ക് എടുത്ത് കൊടുക്കുന്നത്. അതൊന്ന് ആലോചിക്കണം. പിന്നെ ഞങ്ങൾ കയറ്റാൻ വേണ്ടി പോകുന്ന നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ അവിടെ ഇറക്കാൻ ആളില്ല, നിങ്ങൾ വന്നിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ വണ്ടി അവിടെ പിടിച്ച് നിർത്തിയിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ വരെ ഞങ്ങളവിടെ നിന്നിട്ട് പറയണം, അയ്യോ ആളില്ല, നിങ്ങൾ വേണമെങ്കിൽ പോയി കയറ്റിക്കോ. അപ്പൊ അത്രയും സമയം, അത്രയും പ്രൊഡക്ഷൻ, അത്ര ലേബർ, ഇതെല്ലാം കൊടുക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്. അതാ പറഞ്ഞത്, കേരളത്തിലുള്ള എല്ലാ സംഘടനകളിലും എന്താ വെച്ചാൽ ഈ മൂന്ന് സംഘടനകളുണ്ടല്ലോ, കുറെ മറ്റേ I T U C, C I T U, I N T U C, B M S, അങ്ങനെ കുറെ തൊഴിലാളി സംഘടനയുണ്ടല്ലോ. ഈ തൊഴിലാളി സംഘടന കേരളത്തിൽ എല്ലാവരും എല്ലാ യൂണിയനിലും ഒരേപോലെയെന്നല്ല, ചില സ്ഥലങ്ങളിൽ, അതാ ഞാൻ കുറച്ചുകൂടി എൺപത് തൊണ്ണൂറ് ശതമാനം സ്ഥലങ്ങളിലും ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് മാക്സിമം നിയന്ത്രിക്കുന്ന സർക്കാർ തന്നെയാണ്, അല്ലെങ്കിൽ കേന്ദ്ര തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും ഇതിനൊരു നിബന്ധന അല്ലെങ്കിൽ ഇതിനൊരു ഒരു ഒരു ഫോർമാറ്റ് നിലവിൽ കൊണ്ടുവരണം. അല്ലാതെ ഒരു തൊഴിലാളി കൊണ്ട് സംഭവം നാളെ ഇതാണ് റേറ്റ്, അല്ലെങ്കിൽ ഇതാണ് ഇതാണ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെയാണ് വേണ്ടത് പറഞ്ഞിട്ട് അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് കൊടുക്കാൻ ബാധ്യസ്ഥരാകുന്ന തരത്തിലൊരു സംരംഭകൻ മാറുന്ന സമയത്ത് നിലവിൽ അവൻ ആ സംരംഭം നിർത്തിയിട്ട് പോകാന്നല്ലാതെ വേറൊരു വഴിയില്ല. അപ്പൊ അത്ര കമ്പനികൾ ഇതേപോലെ നിലവിൽ പൂട്ടിയിട്ട് പോയിട്ടുണ്ടെന്നുള്ള കാര്യം അന്വേഷിച്ചാൽ നല്ലത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലൊരു സംരംഭം തുടങ്ങാൻ പലവരും ഒന്ന് മടിക്കുന്നതും ഒന്ന് ഇതാവുന്നതല്ല. അതുകൊണ്ട് തന്നെയാണ് സംരംഭത്തിനെ വളർത്താൻ വേണ്ടിയിട്ട് നിൽക്കുന്ന അതേ സർക്കാരിന്റെ ആൾക്കാർ തന്നെയാണ് ഈ സംരംഭകരിൽ നിന്ന് എങ്ങനെ പൈസ അടിച്ചു മാറ്റാം എന്ന് ആലോചിച്ച് നിൽക്കുന്നത്. അതിനൊരു നിയമം കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നാലേ ഇവിടെ ഒരു ഒരു ബിസിനസ് ഫ്രണ്ട്ലി ആയിട്ട് പോകാൻ നിലവിൽ പറ്റുള്ളൂ. അപ്പോൾ ഈ സംസ്ഥാനങ്ങളിൽ ഉള്ള പോലെ ഡെവലപ്മെന്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെയും നിലവിൽ വരും. കാരണം ഒരു കമ്പനി വന്നു കഴിഞ്ഞാൽ അത് സംബന്ധിച്ചിട്ട് അതിന് അതിന് സംബന്ധപ്പെട്ട് എത്ര പേർക്കാണ് ജോലി, അല്ലെങ്കിൽ എത്ര പേർക്കാണ് അതിന്റെ ഉപജീവന മാർഗം കിട്ടുന്നതൊക്കെ നോക്കണം. അല്ലാതെ ഒരാൾക്ക് വേണ്ടി മാത്രം അല്ലെങ്കിൽ ഒരു യൂണിയന് വേണ്ടി മാത്രം ഇത്രയും ചെയ്യണം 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 എന്ന് പറയണതിൽ ഒരു അതിനോട് എനിക്ക് യോജിപ്പില്ല. അപ്പൊ എല്ലാവർക്കും, തൊഴിലാളികൾക്കും ജീവിക്കണം, സംരംഭകർക്കും ജീവിക്കണം, എല്ലാവർക്കും അതിൻ്റെതായ രീതിയിൽ പോകണമെങ്കിൽ ഒന്ന് ആരെങ്കിലും ഒന്ന് അല്ലെങ്കിൽ ഇതിനൊരു നിയമ സംവിധാനം അല്ലെങ്കിൽ ഇതിനൊരു ഒരു അച്ചടക്ക നടപടി, അല്ലെങ്കിൽ അച്ചടക്ക നടപടി എന്നല്ല, ഇതിനൊരു ഫോർമാറ്റ് കൊണ്ടുവരണം. എന്നാലാണ് ഇവിടെ എന്താ പറയുക സംരംഭം വിജയിക്കുകയുള്ളൂ, സംരംഭകർ കൂടുതൽ ഇതിലോട്ട് കടന്നു വരുള്ളൂ കേരളത്തിനകത്തോട്ട്.